മുന്നേ എനിക്കൊരു സ്വഭാവമുണ്ട്, വെറുതെ ഇങ്ങനെ ചിന്തിച്ചിരുന്നങ്ങ് കാട് കയറി ലാസ്റ്റ് സങ്കടം വിഷമമൊക്കെ വരും. ഒരു കാരണവും ഇല്ലാത്തതുകൊണ്ട് ഈ സങ്കടമൊന്നും ആരോട് പറയാനും പറ്റില്ല. പറഞ്ഞാൽ തന്നെ ആരെങ്കിലും വിചാരിക്കും ഇവൾക്ക് വട്ടാണെന്ന്. അപ്പം ആരോട് പറയാണ്ടിരിക്കുന്നതല്ലേ നല്ലത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ അത് ചിന്തിക്കുമ്പോൾ വിചാരിക്കും ഇതൊക്കെ ഒരു സങ്കടമാണ്, എന്തൊക്കെയാണ് ഞാൻ ആലോചിച്ച് കൂട്ടുന്നതെന്ന്. അപ്പോൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമുക്കിന്നൊരു സെൻറ്റാങ്കിൾ ആർട്ട് ചെയ്താലോ? അപ്പോൾ ആദ്യം ഒരു ഇറഗുലർ ഷേപ്പിൽ ഞങ്ങൾക്ക് ഞാൻ വരച്ചതുപോലെ വരയ്ക്കാം. എന്നിട്ട് അതിനുള്ളിലൊക്കെ അതെന്നെ ഫില്ല് ചെയ്യാം. എന്നിട്ട് ഞാൻ കാണിച്ചതുപോലെ തന്നെ അതൊരു മൂന്ന് പാർട്ടാക്കിയിട്ട് മാറ്റാം. എന്നിട്ട് ഇതാ ഞാൻ ചെയ്യുന്നത് പോലെ ഓരോന്നിലും നമ്മൾ മാർക്കറോ അല്ല പെന്നോ വെച്ച് ഫില്ല് ചെയ്യാം. എനിക്ക് എങ്ങനെ പറഞ്ഞു തരണ്ടേന്നറിയില്ല, ഞാൻ ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന മിക്ക ആർട്ടുകളും ശരിക്കും പറഞ്ഞാൽ ഒരു സ്ട്രെസ് റിലീഫിങ് ആർട്ടാണ്. ഈ ഒരു പാറ്റേൺ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്, പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ല. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണാൻ നല്ല രസമാണ്. പിന്നെ സ്ട്രെസ്സൊക്കെ ഒന്ന് റിലീഫ് ആണെങ്കിൽ നമ്മളും കൂടി ഒന്ന് സഹകരിക്കണം. കാരണം കുറച്ച് കോൺസെൻട്രേഷൻ ഇതിലാകുമ്പോൾ പിന്നെ പയ്യെ പയ്യെ ചെയ്യുമ്പോൾ ഫുൾ കോൺസെൻട്രേഷൻ ഇതിലാകുമ്പോൾ നമ്മൾ ചിന്തിച്ചിരുന്ന കാര്യമൊക്കെ മറന്നു. അത് തന്നെയാണല്ലോ നമുക്കും വേണ്ടത്.
No.
ഇനി എന്തെങ്കിലും ചിന്ത വരുമ്പോൾ ഇതുപോലെ ആർട്ടൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, ബായ്.